ആരുമില്ലേ?
ആരാ? എന്തിനാ വന്നത്?
കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, അത് എന്നാ നോക്കിയിട്ട് എടുക്കാം, വേണമെന്ന് നോക്കാൻ വേണം.
വേണ്ട വേണ്ട, നമ്മളിങ്ങനത്തെ പ്രൊഡക്റ്റ് ഒന്നും ഇവിടെ യൂസ് ചെയ്യണ്ട.
ആ, നിങ്ങൾ അങ്ങനെ പോയിരുന്നപ്പോൾ ഒന്ന് നോക്കി, നിങ്ങൾ നോക്കുന്നതിന് പൈസയൊന്നും വേണ്ട, പലതുണ്ട്. ഇത് കാണിച്ചു തരാം. നല്ല കുട്ടികൾക്ക് വരുന്ന ടിഫിൻ ബോക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, കുടയുണ്ട്, എല്ലാം ഉണ്ട്, പലതുണ്ട്. പെർഫ്യൂമുണ്ട്, പൗഡറുണ്ട്, ചൂടിനെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ഉള്ള പൗഡറുണ്ട്, നല്ല ഐറ്റംസ് എല്ലാം ഉണ്ട്.
Three star.
നല്ല അത്തറുണ്ട്, ഏ പെർഫ്യൂം നല്ല മണം ഉണ്ടാവും. ഇതിനും പൈസ ഒന്നും തരണ്ട, ഇത് മണത്തേക്കോ പൈസ അല്ല ഉപയോഗിക്കുന്ന പ്രശ്നമില്ലപ്പോൾ.
നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല.
മണപ്പിക്കുന്നതിനും ഇതാ നല്ല മണമുള്ള സാധനമാണ്. മണത്തേക്കോ വെറുതെ, അതിന് പൈസ ഒന്നും വേണ്ട.
പോയി. ഇപ്പൊ ഇതാ റീൽസെല്ലാം തുറന്നിട്ട് ഇപ്പൊ ഇതാ അവിടെ കിടക്കുന്നു.
ഇതാരാടാ ഗൾഫിലുണ്ടോന്ന് വെച്ചിട്ട് സാരി ഉറങ്ങുകയും ചെയ്യുന്നല്ലേ? എന്താ സംഭവം? ഇതെന്നാ
അങ്ങനെ.
ഇത് സംഭവം? നീ ആ കുറച്ച് വെള്ളം എടുത്ത. സാരി സാരി അടേ, ആ പാട്ടിയിൽ വെള്ളം ഇങ്ങെടുത്ത.
ഇതാ.
ആ ആ എന്നാ സംഭവിച്ചെന്നാണ്? എന്താണ് ഉറങ്ങുന്നത് നീ?
ഞാനൊന്നും അറിയില്ല. ഇവിടെ ഒരാൾ അത്തറ് അങ്ങനത്തെയൊക്കെ വിൽക്കാൻ വന്നേനു.
ആ ആ
അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു അത്തറ് വാങ്ങിയിട്ട് മണപ്പിച്ച് നോക്ക്. കാരണം ഞാൻ മണപ്പിച്ച് നോക്കിയതേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറൊന്നും ഓർമ്മയില്ല.
അങ്ങനെ എന്ത് കൊണ്ടെന്നാലും വാങ്ങാൻ പറ്റൂല.
അയ്യോ, എന്റെ മാല കാണുന്നില്ല.
ആ മാല പോയില്ലേ? ആ അഞ്ച് പണിൻ്റെ മാലയാന്നത്, അത് പോയില്ലേ?
Three star.
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞേ, ആര് വന്നാലും ഒരു സാധനം വാങ്ങറ്, ആരെയും ഗൾഫിൻ്റെ ഇപ്പുറം കടത്തരുത്. അത്തരം പെർഫ്യൂമോ എന്തെന്ന് കൊണ്ടെന്നാലും ഒന്ന് നിങ്ങൾ വാങ്ങാനും നോക്കാനും നിൽക്കുന്നു. അയാൾ മണപ്പിച്ചോ എന്നെല്ലാം പറയും, പക്ഷെ നിങ്ങൾ വാങ്ങാറ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല തട്ടിപ്പും എല്ലാം നടക്കുന്നു. ഇങ്ങനെ വീടുകളിൽ നിന്നെല്ലാം തട്ടിപ്പ് കുറച്ച് കൊണ്ടുപോകുന്നില്ല. ഇപ്പം പിന്നെ മാല പോയില്ലേ? അത് ഇനിയും തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ വീടുകളിലും ഇതേപോലെ പല പേരും പറഞ്ഞിട്ട് വരും. ഇത് ആളെ ഉറക്കുന്ന മരുന്ന് പുരട്ടിയിട്ടാണ് അത്ര പറഞ്ഞിട്ട് തരിക. എന്നിട്ട് വീട്ടിലുള്ള സാധനമെല്ലാം കൊള്ളയടിച്ച് പോകും. അതിന് തന്നെ ശ്രദ്ധിക്കുക കേട്ടാ. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഹലോ ഗായ്സ്.
ഇതൊരു പാഠമാണ്.
നിങ്ങൾ എല്ലാ എല്ലാവരുടെ അറിവിലേക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത വ്ളോഗാണിത്. അപ്പോൾ ഇതെല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.